ലോകത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള പെൻഗ്വിൻ.
നമ്മളെ ഫേസാണ് ഇവിടുത്തെ ടിക്കറ്റ്. ഈ ഒരു കാലും എങ്ങനെയാണ് ഇത്രയും വലിയൊരു ബോഡി? എങ്ങനെയുണ്ട്? ഇതെനിക്ക് മനസ്സിലായി, സ്റ്റാർ ഫിഷ് ആണ്. ഇതാരടാ കെണിയിൽ കുടുങ്ങിയത്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ബാക്കിൽ നിൽക്കുന്ന ഈ സീ വേൾഡ് കണ്ടോ? സീ വേൾഡ് അബുദാബിയിലെ സീ വേൾഡ് കാണാൻ വന്നേക്കാണ്. ഇതാണ് കേട്ടോ സീ വേൾഡിന്റെ ഫ്രണ്ട് ഭാഗം. സീ വേൾഡ് പേര് പോലെ തന്നെ ഒരു സീന്റെ വേൾഡാണ്. കുറേ അക്വേറിയങ്ങളും കുറേ കടൽ ജീവികളും അതുപോലെ കുറച്ച് റൈഡുകൾ, പിന്നെ ഷോപ്പിങ്ങിനുള്ള കുറച്ച് സെറ്റപ്പുകൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു തീം പാർക്കാണ് കേട്ടോ സീ വേൾഡ്. ഇത് സ്ഥിതി ചെയ്യണത് അബുദാബിയിലെ യാസ് ഐലൻഡിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും കൊണ്ടു വരാൻ പറ്റില്ല, ഒരു അടിപൊളിയായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ദിവസത്തെ പാസ് 395 ദിർഹംസ് കേട്ടോ. കണ്ടോ, ഇവിടെ ജനറൽ അഡ്മിഷൻ 395, ജൂനിയർ 335. ഒരു സിംഗിൾ ഡേ ടിക്കറ്റാണ് കേട്ടോ 395 ദിർഹംസ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ എൻ്റർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറഞ്ഞാലേ ഇതാണ് കേട്ടോ, ഫേസ് പാസ്സാണ്. നമ്മളെ ഫേസാണ് ഇവിടുത്തെ ടിക്കറ്റ്. ഇവിടുത്തെ ഈ പാർക്കിൻ്റെ ആകെയുള്ള മാപ്പാണ് കേട്ടോ ഇത്. ഇതിൽ കണ്ടോ Abu Dhabi ocean, endless ocean, ഇത് ഓരോരോ എന്താ പറയുക കാറ്റഗറി ആയിട്ട് ഇങ്ങനെ തിരിച്ചേക്കാണ്. എന്നിട്ട് ഇതിൽ ഓരോരോ വെറൈറ്റി ഐറ്റംസ്. അങ്ങനെ ആദ്യത്തെ ഫിഷിനെ കാണാൻ വന്നു കേട്ടോ. ഇതെന്താ മനസ്സിലായോ? ഇതാണ് സ്റ്റാർ ഫിഷ് അല്ലേ? അടിപൊളി അല്ലേ?
Hello everyone. You can touch any of the sea stars with two fingers. Just don't grab it from the water. Only two fingers gently. Two fingers, okay guys?
അതായത് രണ്ട് വിരൽ വെച്ച് കണ്ട് ഇതിനെ തൊടാന്നാണ് ഇവര് പറയണത്. തൊട്ടൊക്കെ കേട്ടോ. രണ്ട് ഐ തൊട്ട്, പക്ഷെ ഒരു എക്സ്പ്രഷനും ഇല്ല. ഇത് ചത്ത മാതിരി കിടക്കാണ്. പ്ലാസ്റ്റിക് ആണോ റബ്ബേ ഇത്? അല്ല, വെറുതെ പറയല. ഞാൻ വേറെ ഇനിയും തൊട്ടൊക്കെ കേട്ടോ. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ കല്ല് പോലെ അല്ലേ?
ഞാൻ തൊട്ടു, പക്ഷെ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു കല്ല് പോലെ. പക്ഷെ ഇതാണ് സംഗതി കണ്ടോ. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ട മാതിരി ഭയങ്കര ഹാർഡ്.
Splash the water, please.
യാ മോനെ, ഇതെന്താണ് സാധനം?
സെന്ററിൽ കേട്ടോ, സെന്ററിൽ
Just touch at the back, don't touch the eyes and tail.
തൊട് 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 തൊട്ടൊക്കെ ഇതില് വരൂലേ? ഓരോ എനിക്ക് പറഞ്ഞോ, ഇത് തൊട്ടു തൊട്ടോക്ക്. വാ, ഇതിങ്ങനെ വഴുക്കുണ്ട്. ഇനി കാണാൻ പോണാണ് അറേബ്യൻ കാർപ്പറ്റ് ഷാർക്ക്. പിന്നെ ഏതാണ് വൈറ്റ് സ്പോട്ടഡ് ബാംബു ഷാർക്ക്. യാ മോനെ, ഇതാണ് കേട്ടോ അത്. പിന്നെ ഈ പാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഫാമിലിക്കാണ് കേട്ടോ. ഫാമിലിക്ക് അതുപോലെ നമുക്ക് ഈ കടൽ മത്സ്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാനും ഇതിനൊക്കെ ഈ പാർക്ക് എന്താ പറയുക നല്ല ഗുണം ചെയ്യും. കാരണം ഫുള്ള് മീനാണ്. സീ വേൾഡ് എന്ന് പറഞ്ഞില്ലേ, ഫുള്ള് നമ്മളിതുവരെ കാണാത്ത തരം മീനുകൾ. ഈ മീനുകളൊക്കെ നമുക്ക് തൊടുകയും ചെയ്യാം കേട്ടോ. പക്ഷെ അവർ പറയുന്നുണ്ട് ഇന്ന ഇന്ന സ്ഥലത്താണ് തൊടാൻ പറ്റുള്ളൂ. ഇവിടെ എന്തോ ഒരു ഷോ നടക്കുന്നുണ്ട് കേട്ടോ. ഷോൻ്റെ പേരറിയില്ല, അതാണ് എന്തോ ഷോ എന്ന് പറഞ്ഞു. ഇതിലെ ഒരുപാട് അക്വേറിയങ്ങളുണ്ട് കേട്ടോ. ആ അക്വേറിയത്തിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് ഷോകളും അതുപോലെ റൈഡുകളും അതുപോലെ ഇതേപോലെ കുട്ടികളെ പറ്റിക്കാൻ കുറേ സംഗതികളൊക്കെയാണ് കേട്ടോ. അക്വേറിയമാണ് മെയിൻ. പക്ഷേ വെറും അക്വേറിയയിൽ ആർക്കും ചടക്കും, മടുക്കൂലേ. അപ്പം ആൾക്കാരെ പിടിച്ചു നിർത്താൻ ചെറിയ ചെറിയ ഷോകളൊക്കെ ഉണ്ട് കേട്ടോ അടിയിൽ കൂടെ. പക്ഷെ ഇത് അക്വേറിയം ആണെങ്കിലും ഇത് ഉണ്ടാക്കിയ രൂപം കണ്ടാൽ നമ്മളൊന്ന് വാവ് എന്ന് പറഞ്ഞു പോകും കേട്ടോ. ഇത്ര സെറ്റപ്പാണ്. ഞാൻ മോനെ തലക്ക് മീതെ ഇതെന്താടാ, തിമിംഗലാണോ? ചെറിയ മീനുകളൊക്കെ ഇത്രയും വലിയ മീനുകളോട് നോക്കിയാ, ഇത്രയും വലിയ മീനിൻ്റെ ഒപ്പം ഇട്ടാൽ തിന്നൂലേ എന്നാണ് ഞാൻ ആലോചിക്കണേ. ഇതെന്താ ഗുഹ? അങ്ങനെ ഞങ്ങളൊരു ഗുഹൻ്റെ ഉള്ളിലാണ് ഗൈസ്.
ഇതാണ് കേട്ടോ വൺ ഓഷ്യൻ. ഇതേമാതിരി വേറെ വേറെ സെക്ഷൻ കേട്ടോ. Endless ocean, micro ocean, Abu Dhabi ocean, അങ്ങനെ ഓരോരോ എന്താ പറയുക സെക്ഷനാണ്. ഞാൻ പറയണ എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയൂല, കാരണം ഇവിടെ ഒരു തിയേറ്ററിൽ കയറിയ ഫീലാണ്, ഭയങ്കര നോയ്സാണ്. ഇനി പോകണതാണ് മൈക്രോ ഓഷ്യന്. മൈക്രോ ഓഷ്യൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കട്ടെ. ഇത് ഓഷ്യൻ തന്നെയാണോ അതോ DJ ആണോ? കണ്ടിട്ടൊരു ക്ലബ്ബ് പോലെ ഉണ്ട്. ഇവിടെ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ റൈഡാണ്, പേടിക്കാനൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ടെർട്ടിൽ ട്വിസ്റ്റ് പറഞ്ഞിട്ടില്ലേ ഈ റൈഡിൽ കയറാൻ പോണേ. ഈ റൈഡൊന്നും ആദ്യം കാണട്ടോ. നമ്മൾ പോകുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റൂല, പക്ഷെ ഇതെങ്ങനെയാണ് സംഗതി ഞാൻ കാട്ടിത്തരാം. ഇതെന്തത്? ഇതിലാണ് കേട്ടോ ഞങ്ങൾ കയറാൻ പോണത്. അതിൽ പോണം.
Please push the ladder to go up. Push the ladder to go up, please.
ആ ലാഡർ പുഷ് ചെയ്താലേ മുകൾക്ക് പോകുന്നില്ലേ? ആ ആ ആ
Push the ladder to go up, please, please.
അങ്ങനെ ഞങ്ങൾ ആ റൈഡ് കഴിഞ്ഞിട്ടോ. അതങ്ങനെ പേടിക്കാനുള്ള ഇതൊന്നുമില്ല. ഇനി വേറെ റൈഡിക്ക് പോവാണ്. അടുത്ത റൈഡിന്റെ പേരാണ് eel racer കേട്ടോ. ഈല് ഫിഷ് ഇല്ലേ, അതിന്റെ അതേ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ.
അല്ല, ഫസ്റ്റിൽ.
കഴിഞ്ഞോ? കണ്ടോ, ഒരു ഫിഷിന്റെ പോലെയല്ലേ? ഞങ്ങളങ്ങനെ മലഞ്ഞീല് റൈഡിന് റെഡി ആയിട്ട് നിൽക്കാം കേട്ടോ. ഇതാണ് ഞങ്ങൾ പോണ മലഞ്ഞീല്. എങ്ങനെയുണ്ട് മലഞ്ഞീല് റൈഡ്? നിക്കടാ, എങ്ങനെയുണ്ട്? ഏന്ന് പറഞ്ഞിട്ടുള്ളൂ, പേടിച്ചോ? ഇസുപ്പി ചാറ്റ് കൊണ്ടങ്ങായി. ഇവനൊരു പേടിയില്ല കേട്ടോ.
എങ്ങോട്ട് നോക്കിയാലും aquarium.
നോക്കാം, ആ മീനിന്റെ കണ്ണു പോറ നോക്കാം, നോക്ക്.
കണ്ണു മോറും. ഇതാര വിമാനോ?
ഏതാണ് കണ്ണു മുറില്ലേ മീനെ ചൊറുക്കില്ലേ?
ആ അത് നോക്കടാ, എന്താ പറയാ, ബ്ലൂ നോക്ക്, ബ്ലൂ. ഇവിടെ ഒരു ഡ്രമ്മിന്റെ ഒരു ഷോ കണ്ടില്ലേ, ഇവര് വേറെ ലെവലാട്ടോ. ഇതെന്താന്ന് വെച്ചാൽ PVC പൈപ്പാണ് ഇത് ഫുള്ള്. PVC pipe കൊണ്ട് ഡ്രം ഉണ്ടാക്കിയേക്കാണ്. അതുകൊണ്ടാണ് അവർ മായാജാലം തീർക്കണത്. അത് വെറൈറ്റി ആയി. ഇവിടെ ആരോ കൂട്ടിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇതാരടാ കെണിയിൽ കുടുങ്ങിയത്? കേറ് കേറ്, മേലേക്ക് കേറ്. ആ അങ്ങോട്ട് വരും. സംഗതി പെട്ടിക്കണില്ലേ? അയ്വാ അയ്വാ, സ്പീഡിൽ പോടാ, സ്പീഡിൽ പോ പോ പോ, വെയ്യൂല, പോട്ടെ. അയ്വാ, ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പം വരും കേട്ടോ. ഇതേപോലെ കുട്ടികളെ പല ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇത് വരാത്തേ. വാ വാ. ഏ എങ്ങനുണ്ട്?
ഭയങ്കര രസം.
ഭയങ്കര രസോ? ഇതെന്താ ഞങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പം ഞങ്ങളുള്ളത് ട്രോപ്പിക്കൽ ഓഷ്യനിലാണ്. ഇതാണ് ഫ്ലെമിംഗോ. എന്തല്ലേ നമ്മള് കളർ കോഴികളൊക്കെ അല്ലേ, അതേമാതിരി കളർ കൊടുത്ത മാതിരി അല്ലേ. ഇതിന്റെ കാല് നോക്കി എന്തൊരു ഹൈറ്റില്ലേ. ഈ ഒരു കാലും എങ്ങനെയാണ് ഇത്രയും വലിയൊരു ബോഡി നിൽക്കണത് ഞാൻ ആലോചിച്ച് നോക്കണേ.
അപ്പം ഇതിങ്ങനെ കാണുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാണത്. ഇവിടെ എല്ലാം ഓരോരോ സെക്ഷന് എന്താ പറയുക, ഓരോരോ കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതായത് കടലിന് അടിയിലുള്ളത്, പിന്നെ ഈ ഐസ് പോലെ ഉള്ള ഇതിൽ ജീവിക്കണത്, അങ്ങനെ ഓരോരോ ഇതിനും ഓരോരോ ഇതാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാണത്. ഇതാണ് റേ ഫിഷ്. ഇതിൻ്റെ വലുപ്പല്ലേ യാ മോനെ, അനു പേടിച്ച് അനു പേടിച്ച്. ഇപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യണത് ഡോൾഫിൻ്റെ ഷോ ഒക്കെയാണ് കേട്ടോ. ഇപ്പം ഇനി കാണാൻ പോണതാണ് ഡോൾഫിൻ്റെ ഷോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
Marhaba. Hello. I am Wasi, keeper of stories and traditions. And welcome to Dolphin Island. There is no other place like it. Why is it so special? Well, birds would be an answer, and dolphins, of course. Their endless curiosity, constantly seeking and learning.
Nick Nick Nick,
You know, I sense a deep curiosity in you too. Like the dolphin, you are eager to explore and make new discoveries. Well, you have come to the right place. When dolphins leap through the waves of the open ocean or hunt in seagrass meadows, they connect the of discovery. Release your curiosity and let your creativity flow.
നോയിക്കോട്ടോ നോയിക്കോട്ടോ. ചെണ്ട കൊട്ടട്ടെ നിങ്ങള്. ഏ
The lives of the dolphins are seamlessly woven into the fabric of our natural world. And your visit to SeaWorld Yas Island, Abu Dhabi supports the ongoing conservation efforts.
Of the Yas SeaWorld Research and Rescue Center. Now, as you continue your adventures today, be curious and stay curious.
ഇതൊക്കെ നോക്ക് കാട്ടണ.
Have a wonderful day at SeaWorld Yas Island.
ഇപ്പൊ പൊന്തുട്ടോ അവിടെ നോക്കിക്കോണ്ടി. ഇപ്പൊ എങ്ങനെ ഉണ്ടായാലും മുന്നിലിരുന്നിട്ടുണ്ടെങ്കില് എല്ലാരും കുളിച്ചു. അങ്ങനെ ഞങ്ങൾ ഡോൾഫിൻ ഷോ കഴിഞ്ഞ് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാട്ടോ. ഡോൾഫിൻ ഷോ അടിപൊളിയാണ് കേട്ടോ. അടുത്തത് ഒരു ഒന്നൊന്നര റൈഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഹരം കയറ്റിക്കണേ. ഇനിയിപ്പോ അവിടെ എത്തുമ്പോ എങ്ങനെ ഉണ്ടാവുമോ?
പോയി വന്നത് നോക്ക്, നോക്ക്.
ഇതിലാണ് കേട്ടോ ഇനി പോകാൻ പോണത്.
രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
എങ്ങനെയുണ്ടടാ എക്സ്പീരിയൻസ്?
അടിപൊളി.
എൻ്റെ മോനെ കിളി ശരിക്കും പോയി. ഇതാണ് റൈഡ്. സീ വേൾഡിക്ക് വരുമ്പോ ഈ ഒരു റൈഡ്, അതിൻ്റെ പേര് കണ്ടു വെച്ചോളി, അതിങ്ങളെ കിളി പോവും. ഒരു അടിപൊളി റൈഡ് എന്ന് പറഞ്ഞാൽ അത്ര ഫാസ്റ്റ് ഇവിടെ വേറെ റൈഡില്ല കേട്ടോ. ഒന്നൊന്നര റൈഡ്. പിന്നെ ഇവിടുത്തെ ഷോപ്പത്തെ ഓരോരോ സാധനങ്ങളാട്ടത്, വാട്ടർ ബോട്ടില്, അതുപോലെ കപ്പുകള്, ഇതിനൊക്കെ ഒരു എന്താ പറയാ ഓഷ്യൻ തീമാണ്. ടീഷർട്ട് വരെ കണ്ടോ, എല്ലാം ഇങ്ങനെ ഒരു ഓഷ്യൻ തീമിൽ ഉണ്ടാക്കിയതാണ്.
ഇപ്പം ഞങ്ങൾ എത്തിയത് പോളാർ ഓഷ്യനിലാട്ടോ. പസഫിക് വാൾറസും ഹാർബർ സീലുമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് ഇവിടെയൊക്കെ നല്ല തണുപ്പാട്ടോ. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ തണുപ്പാണ്. ഇവിടെ കണ്ടില്ലേ ഐസിൻ്റെ പോലെ എങ്ങനെയുള്ളത്. ഈ ഐസിൻ്റെ പോലെ തന്നെയാണ് ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ കേട്ടോ. നല്ല തണുപ്പാണ്. ഈ മുകളിലൊക്കെ കണ്ടോ ഐസ് കട്ട ഇങ്ങനെ. അപ്പം അതാണ് സാധനം. ഇത് ചിലപ്പോൾ സീലേക്കാരം അല്ലെങ്കിൽ വാൾറസേക്കാരം. ഇത് നമ്മളവിടെ തീരെ കണ്ടുപരിചയമില്ലാത്തതുകൊണ്ട് മലയാളം ഇപ്പം ഇതിൻ്റെ എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇനി ഞങ്ങൾ പോണതാണ് ഹൈപ്പർ സ്ഫിയർ കേട്ടോ. ഇതൊരു 360-യിലെ എക്വേറിയാണ് തോന്നുന്നുണ്ട്. എന്തൊരു സെറ്റപ്പാണ് 360-യിലുള്ളത്. എന്തായാലും പോയിട്ട് നോക്കാം. അങ്ങനെ ഹൈപ്പോസ്ഫിയർ കഴിഞ്ഞു കേട്ടോ. 360 ഡിഗ്രിയിൽ ഒരു സ്ക്രീന്, എന്നിട്ട് നമ്മൾ ഇരിക്കണ സീറ്റ് അതിനനുസരിച്ച് ഇങ്ങനെ മൂവ് ആവും. ഇനി ഞങ്ങൾ പെൻഗിനെ കാണാൻ അന്റാർട്ടിക്കയിലേക്ക് പോകാട്ടോ. വാവ്, അന്റാർട്ടിക്ക പൊളിയാണല്ലോ. ആ കാണുന്നത് പെൻഗിനാണ് കേട്ടോ. പെൻഗിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ പറ്റും തോന്നുന്നുണ്ടല്ലേ. അതിന് തീറ്റ കൊടുക്കുന്ന ആൾക്കാരാണോ അതിനെ നോക്കുന്ന ആൾക്കാരാണോ എന്നൊന്നും അറിയില്ല. ഇവിടെ ഒരു ഒന്നൊന്നര തണുപ്പുണ്ട് ഏതായാലും. കയ്യൊക്കെ തണുത്തിട്ട് വിറക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആലോചിക്കണ എന്താന്നോ, ഈ പെൻഗിനൊക്കെ എങ്ങനെയാണ് ജീവിക്കണത് എന്നുള്ളത്. കാരണം ഞങ്ങളിപ്പോൾ നിൽക്കണ ഈ സ്ഥലം എന്തൊരു തണുപ്പാണെന്നോ, തണുത്തിട്ട് വിറക്കാണ് ഞങ്ങളൊക്കെ. പക്ഷെ ഈ ജീവികളൊക്കെ ഇത്ര തണുപ്പിലാണ് ജീവിച്ചു പോരുന്നത്. ഇത് കുറവേക്കാരോ ചിലപ്പോൾ ശരിക്കും അവരെ ആവാസ വ്യവസ്ഥക്ക് ഇതിലേറെ തണുപ്പേക്കാരോ. ഏതായാലും സംഭവമാണ്.
Two penguin.
എന്താ പറഞ്ഞത്?
ആ യെല്ലോ കാണുന്ന പിങ്ക് ഉണ്ടല്ലോ, that's king penguin.
ആ
അതാണ് മാക്സിമം ഹൈറ്റ് ഓഫ് പെൻഗ്വിൻ എന്ന് പറയുന്നത്.
ആ ആ ആ
1.2 ഫീറ്റ് ഉണ്ടാവുക ആ യെല്ലോ കഴുത്തുള്ളത്.
ആ യെല്ലോ അങ്ങനെ കഴുത്തിന്റെ അവിടെ അല്ലേ? അതാണ് മാക്സിമം ഹൈറ്റില്ലേ?
അതാണ് കിങ് പെൻഗ്വിൻ. അതാണ് ലോകത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള പെൻഗ്വിൻ കാറ്റഗറിയിലുള്ള സാധനം.
ആ ആ ആ
ആ യെല്ലോ, ഒരു യെല്ലോ കളറല്ലേ, അതാണ്.
ആ ആ ആ ആ പക്ഷെ നമ്മൾ ടിവിയിൽ കാണുമ്പോൾ നല്ല ഹൈറ്റിൽ മാതിരി നമുക്ക് തോന്നൂലേ?
അത് നമ്മൾ സൂം ചെയ്ത് കാണുന്നതാണ്. പക്ഷെ അതാണ്, അത്രേ ഉള്ളൂ പെൻഗ്വിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്.
അപ്പൊ അത്രേ ഉള്ളൂ ട്ടോ. ഞാൻ വന്നപ്പോ വിചാരിച്ചത് ചെറുതാണെന്നാ, കുട്ടികളാണെന്നാ വിചാരിച്ചിനെ.
ഓക്കെ. ആ, no, they're not childrens.
അപ്പൊ ഇതിന് മാക്സിമം ഹൈറ്റ് തന്നെയാണ് കേട്ടോ. ആ യെല്ലോ കഴുത്തിൽ കാണുന്നതാണല്ലോ മാക്സിമം ഹൈറ്റില്ല, അതായത് വലിയ പെൻഗിൻ. ഇതാണ് കേട്ടോ പെൻഗിന്റെ മുട്ട, കിങ് പെൻഗിൻ എഗ്. ഇത്ര വലിപ്പമുണ്ട് കേട്ടോ, നോക്കാം. ഏറ്റവും ചെറുത് നമ്മൾ കോഴിമുട്ടന്റെ അത്രേ ഉള്ളൂ. വലുത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇത് വിരിയിക്കാൻ വെച്ചതാണോ?
അതായത് ഇപ്പം നാച്ചുറലി ആയിട്ടാണ് ഇതിന് ഹാച്ചിങ് നടക്കുക. പക്ഷെ ഇൻ കേസ് ഇപ്പം ഇതിന്റെ പാരൻസ് റെഫ്യൂസ് ടു ഇൻക്യുബേറ്റ്, അതായത് തട്ടിക്കളയാ, മുട്ട തട്ടിക്കളയാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ലബോറട്ടറി വെച്ചിട്ടാണ് ആർട്ടിഫിഷ്യലി അവർ ഇൻക്യുബേറ്റ് ചെയ്യും.
ആ ആ ആ അതാണപ്പം ഈ സെറ്റപ്പ്, ഈ മെഷീൻ. ഒരു മുട്ട വിരിയാനേ 35 ദിവസമാണ് കേട്ടോ എടുക്കുക ഒരു പെൻഗിൻ്റെ മുട്ട. അങ്ങനെ സീ വേൾഡിൻ്റെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, സീ വേൾഡ് വെറും ഒരു തീം പാർക്കല്ല. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കടലിൽ ജീവിക്കണ മത്സ്യങ്ങളെ പറ്റിയും ജീവികളെ പറ്റിയൊക്കെ അറിവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു അറിവ് നേടാനുള്ളൊരു പാർക്കും കൂടിയാണ് കേട്ടോ. നമ്മളെ ചില പാർക്കുകൾ വെറുതെ കുറച്ച് റൈഡ്, എന്താ പറയുക, കുറച്ച് ടോയ്സ് കാര്യങ്ങളൊക്കെ വാങ്ങി പോവുക, അങ്ങനെയല്ലേ. പക്ഷെ ഇവിടെ നമുക്ക് നോളജ് കിട്ടുന്ന ഒരുപാട് ഏരിയകളുണ്ട്. അങ്ങനെ സീ വേൾഡ് കണ്ടിറങ്ങിട്ടോ, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അബുദാബിയൊക്കെ വരുന്ന പോലെ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് ആട്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.